അല്ലേ നമ്മുടെ രാജാക്കന്മാർ പണ്ട് താമസിച്ചിരുന്ന പേര് തൊപ്പക്കുളം എന്നാ പറയുന്നത്. നമ്മുടെ തെക്കേ കൊട്ടാരം ഇതിൻ്റെ അടുത്തിൽ തന്നെ ഒരു വലിയ Hey hello guys, once again welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇന്നലത്തെ സീരീസ് കണ്ടിരിക്കും. ഞാൻ ഇന്നലെ പത്മനാഭപുര പാലസിനകത്ത് പോയി അവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. സോ രാജാക്കന്മാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ള സംഭവങ്ങൾ പറഞ്ഞു തന്നു. ഇന്നലെ സീരീസ് വെച്ചാൽ രാജാക്കന്മാർ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന അവരുടെ വില്ലേജ് കാണാനാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. സോ ഞാനുള്ള ഒരു കുളത്തിൻ്റെ ഫ്രണ്ടിലാണ്. സോ ഈ ഒരു കുളം എന്താണ് പേര് പോലും എനിക്കറിയത്തില്ല. സോ അതിൻ്റെ അടുത്ത് തന്നെ ഒരു മന്ദിരമുണ്ട്. സോ അവിടെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. സോ നമ്മൾ ഇന്നെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. രാജാക്കന്മാരുടെ വീട് എങ്ങനെയാണ്, സോ അവരുടെ ഇരുന്ന കാലഘട്ടം എങ്ങനെയായിരുന്നു. സോ അവരിപ്പം ഇപ്പോഴത്തുള്ള ആൾക്കാരുകൾ അത് ഇടിച്ച് അവരുടെ ഒരു പുതിയൊരു ജനറേഷൻ മോഡലിൽ വീട് വെച്ചിട്ടുണ്ട്. സോ എല്ലാം കൂടി let's welcome fast stories. ഈ ഒരു സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വരുന്നത് നമ്മുടെ പാലസിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്. പത്മനാഭപുരം പാലസിൻ്റെ ഏറ്റവും ബാക്ക് സൈഡാണ്. ഇവിടെയും ഈ എന്താണ് ട്രാവൽസ് ആകട്ടെ, ഈ കാറുകളാവട്ടെ, ടാക്സീസ് ആവട്ടെ, എന്ത് വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ സൈഡിൽ തന്നെ ചെറിയ ചെറിയ കടകൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ. സോ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്തിലൂടെ ഞാൻ പോകുന്നത്. ഓക്കെ, സോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പത്മനാഭപുരം പാലസിൻ്റെ അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ ആൾക്കാരുടെ കൾച്ചേഴ്സ് എങ്ങനെയാണ്. സോ നമുക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ഥലം കാണുമ്പോഴേ എനിക്ക് പണ്ടത്തെ സ്കൂൾ ട്രിപ്പ് ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ നിന്ന് വന്ന് പത്താം ക്ലാസ് ഒൻപതാം ക്ലാസ് ടൈമൊക്കെ ഈ ഒരു പാലസിൽ വരാറുണ്ട്. അപ്പം അവിടെ വരുമ്പോൾ നമ്മൾ ഇവിടെ വെച്ചാൽ പൊതിയൊക്കെ തുറന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ബസ്സിൽ തിരിച്ച് യാത്ര ചെയ്യുന്നത്. സോ ഈ ഒരു പ്ലേസ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ ഒരു ഈ ഒരു സൈഡ് വരാണെങ്കിൽ എനിക്ക് ആ ഒരു പ്ലേസ് ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇപ്പം അതേപോലെ തന്നെ ആരോ ആ സൈഡ് ഇരുന്ന് സംസാരിച്ച് അവരെ ഓരോ എക്സ്പീരിയൻസിലൊക്കെ പുതുക്കുകയാണ് ആ സൈഡ്. അപ്പോൾ നമ്മൾ തെരുവിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ സോ നമ്മുടെ പണ്ടത്തെ രാജാക്കന്മാർ വെച്ചാൽ പ്രജകളെ ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കൊരു വീട് കൊടുക്കാൻ വേണ്ടി കൊടുത്ത സ്ഥലങ്ങളാണ്. ഇരുന്നൂറ് സംതിങ് വീടുകൾ ഉണ്ട്. സോ അതൊക്കെ ഇപ്പോൾ ഇടിച്ച് അവർ വേറൊരു ടൈപ്പ് അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ പുതിയ മോഡലായിട്ട് അവർ ആക്കിയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ആ ഒരു ഗ്രാമപ്രദേശം നമുക്ക് പോയി നോക്കാം. അതാണ് ഇങ്ങനത്തെ ഈ ടൈപ്പ് വീടുകൾ അന്വേഷിച്ചാണ് ഞാനിപ്പോൾ നടക്കുന്നത്. സോ നമ്മൾ ഫസ്റ്റ് ഇവിടെ കണ്ടു. അപ്പം ഈ റൂട്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ചാൻസ്. അപ്പം ഈ വീടൊക്കെ ഇപ്പോൾ ഇടിച്ച് നിരത്തി അവരുടെ ടൈപ്പ് മോഡൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻസ് ആയിട്ടുള്ള മോഡലാണ് ഇപ്പോൾ അവർ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. ഈ റോഡൊക്കെ കാണാൻ കണ്ടോ, എന്ത് നല്ല മനോഹര റോഡുകളാണ്. ഇവിടെ നമുക്കൊരു കുളം കാണാം. സോ കുളത്തിൻ്റെ അവിടെ പോവാം. കുളത്തിൻ്റെ അവിടെ ഇപ്പോൾ ആൾക്കാരുകൾ ഇപ്പോഴും കുളിക്കുന്നുണ്ട്. അതിപ്പം എന്താണെന്നറിയത്തില്ല, പത്മനാഭപുരം വില്ലേജ് എന്ന് പറഞ്ഞിട്ടാണ്. സോ അതിന് നടുക്ക് തന്നെ ഒരു മന്ദിരം, ഒരു ക്ഷേത്രത്തിൻ്റെ മന്ദിരമാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
പോകാനല്ല, നമുക്ക് ഇങ്ങോട്ടേ ജസ്റ്റ് വരാൻ പറ്റുള്ളൂ. കണ്ടോ, ഒരു മന്ദിരം. അത് അത് എന്തിൻ്റെ മന്ദിരമാണെന്ന് അറിയത്തില്ല, എന്തായാലും ഒരു മന്ദിരമുണ്ട്. സോ ഇവിടെയൊക്കെ വെള്ളം ഒരു പച്ച കളറിലാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മേ ബി ഇതൊരു അഴുക്ക വെള്ളമാകാനാണ് ചാൻസ്. നമുക്കറിയത്തില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഹേ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് ഈ ഒരു കുളം, ഈ ഒരു കുളത്തിൻ്റെ പേര് തൊപ്പക്കുളം എന്നാണ് പറയുന്നത്. നമ്മുടെ പത്മനാഭപുരം പാലസിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വരുന്നൊരു കുളമാണ്. സോ അവിടെ തന്നെ ഒരു ക്ഷേത്രം നമുക്ക് കാണാം. നമ്മുടെ ഒരു മധുരൈ മീനാക്ഷി അമ്മൻ കോവിൽ എന്നുള്ളൊരു കൺസെപ്റ്റുള്ളൊരു ക്ഷേത്രമാണ്. പക്ഷെ എനിക്ക് പേരെന്തെന്ന് അറിയത്തില്ല. സോ നമുക്ക് എന്തായാലും ഇനി നോക്കാം. നമുക്ക് ഇതുവഴി നമുക്കൊന്ന് നടക്കാം ഗൈസ്. നമ്മളിനി ഇനി നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത് ഒരു ഗ്രാമപ്രദേശമാണ് നമ്മളിനി അന്വേഷിച്ച് നടക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമ്മൾ ഗ്രാമപ്രദേശം എങ്ങനെയാണെന്ന് എൻ്റെ ഒരു മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ട്. സോ അതുപോലെ ആയിരിക്കുമോ എന്നോ അല്ലെങ്കിൽ വേറെ ടൈപ്പ് ആയിരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. So come, let's go guys. Guys yes guys, ഞാനെന്നുള്ളതെന്ന് പറ്റി ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രാജാക്കന്മാർ പണ്ട് താമസിച്ചിരുന്ന വീടിൻ്റെ ആ ഒരു വേ ആണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ കണ്ടില്ലേ, അതേപോലെ പഴഞ്ചൻ ടൈപ്പ് ചെറിയ ചെറിയ വീടുകൾ നമുക്കിവിടെ സൈഡിൽ കാണാൻ പറ്റുക. കണ്ടില്ലേ, എൻ്റെ മോനെ കിടിലാണ് കേട്ടോ. ഇതിപ്പം ഇവിടെ ഇടിച്ചിപ്പം അവരുടെ സ്വന്തം കൺസെപ്റ്റിൽ അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് അവർ വെച്ചിരിക്കുന്ന വീടുകളാണ് നമുക്കിപ്പം കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ കൺസെപ്റ്റിൽ വെച്ചിട്ടുള്ള ഓരോരോ ചെറിയ ചെറിയ വീടുകളാണ് നമുക്കിതാ ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ അവിടെയൊക്കെ ഞങ്ങോട്ട് റോഡില്ല, അതത്രേ ഉള്ളൂ. സോ ഇതിൻ്റെ അകത്ത് തന്നെ ഗൈസ് ഓൾമോസ്റ്റ് ഇരുന്നൂറ് ടൈപ്പ് വീടുകളുണ്ടെന്നാണ് പറയുന്നത്. അതിപ്പം ഇവരിടിച്ച് നിരത്തി അവരുടെ കൺസെപ്റ്റിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതിവിടെ ഏതോ ക്ഷേത്ര, ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ഹേ ഗായ്സ്, ഇന്ന് ഞാനുള്ളത് ശ്രീകണ്ഠ നീല ശ്രീകണ്ഠ ടെമ്പിൾ. നമ്മുടെ ഞാൻ നോക്കട്ടെ, ഫ്രണ്ടിൽ ഇത് കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ ഗൈസ്. ഇഷ്ടം പോലെ കുരങ്ങന്മാരെ കണ്ട, നിങ്ങളെ സൂം ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ നിൽക്കാനായിട്ട് കുരങ്ങന്മാരെ. ഓക്കെ, സോ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇതാ ഇവിടെ ഒരു ഇതുണ്ട്. ഏത് കുളമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ മറന്നുപോയായിരുന്നു. ഇതാണ് നമ്മുടെ സ്ഥലം. നല്ല ആൽമരക്കൊള്ള ഒരു അടിപൊളി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്, കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വരുന്ന വഴിയിൽ കണ്ടൊരു ക്ഷേത്രമാണ് കൽക്കുളം ശ്രീ നീലകണ്ഠൻ സ്വാമി ക്ഷേത്രം, പത്മനാഭപുരം. നമ്മളന്ന് കുരങ്ങന്മാരവിടെ നിൽക്കുന്ന പറഞ്ഞില്ലേ, ആ ക്ഷേത്രത്തിൻ്റെ ഒരു കുളമാണ് അവിടെ കാണുന്നത്. സോ ആ കുളം ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, ഇപ്പോൾ തുറക്കുമെന്ന് എനിക്കറിയത്തില്ല. സോ ദാ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു വീടുണ്ട്. ഇവിടെ എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവണ്ട. ഇതൊരു ചെറിയൊരു വീടാണ്, കണ്ടില്ലേ. ഇതാണ് തെക്കേ കൊട്ടാരം. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ ഇന്നലത്തെ ഞാൻ എൻ്റെ പത്മനാഭപുര പാലസിൻ്റെ ആ ഒരു സമിതിയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അവിടെ വരുന്നത് ഇതാണ് തെക്കേ കൊട്ടാരം എന്ന് പറയുന്നത്. സോ ഇവിടെയും പണ്ട് രാജാക്കന്മാർ, ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും കയറി നോക്കുക. സോ ഇതിപ്പോൾ ക്ലോസ്ഡ് ചെയ്തു. സോ നമ്മൾ വരുന്ന ടൈം ഓപ്പൺ ആയിരുന്നു. അത് ഇവിടെയൊക്കെ ഇതുവഴി അല്ലാണ്ട് വരുന്നത്.
ഇത് കണ്ടോ, ഇത് നമുക്ക് നോക്കാം. ഇനി ഇതുവഴി പോയിട്ട് ഏതെങ്കിലും വീടുകളുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഈ തെക്കേ കൊട്ടാരം ഇതിൻ്റെ അടുക്കൽ തന്നെ ഒരു വലിയൊരു ആൽമരവും പിന്നെ വലിയൊരു സംഭവവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവർ. സോ ഇതെന്തെന്നറിയത്തില്ല, മേ ബി ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഇവർ ആചരിക്കുന്ന ആരെങ്കിലും ആയിരിക്കും. അത് അവിടെ രണ്ട് കല്ലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റി വല്ല അറിയുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതാ ഇത് വരേണ്ടതെന്ന് വെച്ചാൽ ഈ തെക്കേ കൊട്ടാരത്തിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു മുടുക്കുണ്ട്. സോ ഈ ഒരു മുടുക്കോല സംഭവത്തിൽ ഇങ്ങനെ വരണം. ഓക്കെ ഗൈസ്, കണ്ടോ, ഇങ്ങനത്തെ ഈ ഒരു ചെറിയ ചെറിയ ടൈപ്പ് വീടുകളാണ് പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനത്തെ ഓരോരോ സ്ഥലങ്ങളാണ്. സോ ഈ ഒരു ചെറിയ ചെറിയ തെരുവ്, കാരണം കൊട്ടാരത്തിൻ്റെ അടുക്കൽ തന്നെ ഓരോരോ ഓരോരോ ഇതുണ്ടായിരുന്നു. ചെറിയ ചെറിയ വീട് കണ്ടില്ല, ഇതാ ഇങ്ങനത്തെ ഈ ടൈപ്പ്. പിന്നെ അതിൻ്റെ അടുത്തിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. സോ ഈ ക്ഷേത്രത്തിൻ്റെ പേര് എന്തെന്ന് അറിഞ്ഞൂടാ. സോ ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഉണ്ട്, ക്ഷേത്രത്തിൽ ഇപ്പോഴും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ക്ഷേത്രത്തിൻ്റെ അകത്ത്. ചെറിയ ചെറിയ വീട്, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതാ കോലമൊക്കെ ഇട്ട് അവിടുത്തെ വീട്ടുകാരൊക്കെ ഒരു ഐശ്വര്യമുള്ളൊരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഗായ്സ്, അപ്പം നമ്മളിപ്പം പത്മനാഭപുരം പാലസ് കണ്ടു. സോ തന്നെ ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടു. സോ ഇവിടുത്തെ ഗ്രാമപ്രദേശത്തിൻ്റെ കൾച്ചേഴ്സ് ഞാൻ നോക്കണമെന്ന് വിചാരിച്ചു, ബട്ട് ഇവിടുത്തെ ആൾക്കാരും വെളിയിൽ ഇറങ്ങുന്നില്ല ഗൈസ്. അതാണ് ഫസ്റ്റ് ഗുഡ്നെസ് എന്ന് പറയാനായിട്ട്. സോ അപ്പം ഇതാണ് നമ്മുടെ തക്കയിലെ പത്മനാഭപുരം വില്ലേജ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഗൈസ്, ഇനി I hope ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത തരുന്ന ബെല്ലേക്ക് ചകേന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്ന ബോക്സ്. ബൈ ബൈ.